നമസ്കാരം. ഉമ്മൻചാണ്ടിയുടെ മക്കളും ബി ജെ പിയിലേക്ക് പോകുമെന്ന് പറഞ്ഞ സി പി എം സഖാക്കൾക്ക് കണക്കിന് കൊടുത്ത ചാണ്ടി ഉമ്മൻ. ഇ ഡിയും സി ബി ഐയും അടക്കം ഏതെങ്കിലും കേന്ദ്ര ഏജൻസികൾ തന്നെ അന്വേഷിച്ചു വരാൻ സാധ്യതയില്ല. അന്വേഷിച്ചു വരാൻ സാധ്യതയുള്ള ചിലരുണ്ട്, മുഖ്യമന്ത്രിയുടെ മകളും കുടുംബവും. അവർ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത് എന്നായിരുന്നു ചാണ്ടി ഉമ്മന്റെ മാസ മറുപടി. ഇതുവരെ പ്രചരണത്തിന് ഇറങ്ങാത്ത തന്റെ മാതാവടക്കം ഇത്തവണ പ്രചരണത്തിന് ഇറങ്ങുന്നുണ്ട്. നുണപ്രചരണം നടത്തി തന്റെ പിതാവിനെ ഇപ്പോഴും ആക്രമിക്കുകയാണ് C P M. C P എമ്മിലും മുൻ മുഖ്യമന്ത്രിമാരുണ്ടെന്നും അവരുടെ മക്കൾ ബി ജെ പിയിൽ പോകാതെ സി പി എം സൂക്ഷിക്കണമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുമെന്ന കള്ളപ്രചരണം തുടങ്ങിവെച്ചത് കണ്ണൂരിലെ സി പി എം സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം പറഞ്ഞത് മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ മക്കളും ബി ജെ പിയിലേക്ക് പോകാൻ സാധ്യത ഉണ്ടെന്നാണ്. ഇ ഡിയും സി ബി ഐയും അടക്കം ഏതെങ്കിലും കേന്ദ്ര ഏജൻസികൾ എന്നെ അന്വേഷിച്ചു വരാൻ സാധ്യതയില്ല. അന്വേഷിച്ചു വരാൻ സാധ്യതയുള്ള ചിലരുണ്ട്, അവർ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്. സി പി എമ്മിന്റെ നുണപ്രചരണം അവസാനിപ്പിക്കാനാണ് കുടുംബം ഒന്നടങ്കം യു ഡി എഫ് പ്രചരണത്തിന് ഇപ്പോൾ ഇറങ്ങാൻ തീരുമാനിച്ചതെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. അമ്മ എന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോലും ഇറങ്ങിയിട്ടില്ല. ജീവിതത്തിൽ ഇതുവരെ പ്രചരണത്തിന് ഇറങ്ങിയിട്ടില്ല അമ്മ. പക്ഷെ അമ്മയോട് പ്രചരണത്തിന് ഇറങ്ങാൻ താൻ പറഞ്ഞു. പത്തനംതിട്ടയിൽ മാത്രം ഞാൻ ഇതുവരെ നാല് പരിപാടികളിൽ പങ്കെടുത്തു. വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച് അതിന്റെ മറവിൽ അന്തരിച്ച എന്റെ പിതാവിനെ ആക്രമിക്കുക, എന്റെ പിതാവ് അന്ത്യവിശ്രമം കൊള്ളുന്ന കല്ലറയെ ആക്രമിക്കുകയാണ് എല്ലാവരും. ഞാനും സഹോദരി അച്ചുവുമൊക്കെ ബി ജെ പിയിലേക്ക് പോകുമെന്നാണ് പ്രചരണം. സി പി എം ചെയ്യേണ്ടത് അവരുടെ പാർട്ടിയിലെ മുഖ്യമന്ത്രിമാരുടെ മക്കൾ ബി ജെ പിയിലേക്ക് പോകാതെ സൂക്ഷിക്കുകയാണെന്നാണ് ചാണ്ടി ഉമ്മൻ പറയുന്നത്. അതേസമയം ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മനും സി പി എം പ്രചരണത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഒരിക്കലും തന്റെ മൂന്ന് മക്കളും തുണ്ടം കണ്ടിച്ചിട്ടാലും ബി ജെ പിയിലേക്ക് പോകുമെന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്നായിരുന്നു അവർ പറഞ്ഞത്. അനിലും പത്മജയും ബി ജെ പിയിലേക്ക് പോയത് ഒരുപാട് വേദനിപ്പിച്ചു, പ്രത്യേകിച്ച് അനിൽ പോയപ്പോൾ. എന്ന് വെച്ച് അവരോട് വിരോധവുമില്ല. കോൺഗ്രസ് നേതൃത്വം വളരെ നന്നായാണ് ചാണ്ടി ഉമ്മനോട് സഹകരിക്കുന്നത്. നല്ല താല്പര്യത്തോടെ തന്നെയാണ് പെരുമാറുന്നത്. താൻ പ്രചരണത്തിന് ഇനിയും ഇറങ്ങുമെന്നും ചാണ്ടി ഉമ്മന്റെ മാതാവ് പറഞ്ഞു.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി ഏഴ് മണിക്ക് ഡി എൻ എ ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.